ആധുനിക യുദ്ധരംഗത്തും ഇതിൽ ഉപയോഗിക്കപ്പെടുന്ന സുരക്ഷാ സംവിധാനങ്ങളിലും എയർബോൺ ഏർലി വാണിംഗ് ആൻഡ് കൺട്രോൾ സിസ്റ്റം അഥവാ അവാക്സ് വിമാനങ്ങൾക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ശത്രുക്കളുടെ വിമാനങ്ങൾ, മിസൈലുകൾ, മറ്റ് വ്യോമ ഭീഷണികൾ എന്നിവയെ വളരെ ദൂരെ നിന്ന് തന്നെ കണ്ടെത്തി മുന്നറിയിപ്പ് നൽകാനും തങ്ങളുടെ സൈനിക വിന്യാസങ്ങളെ നിയന്ത്രിക്കാനും ഈ സംവിധാനം ഇത് സ്വന്തമായുള്ള രാജ്യങ്ങളെ സഹായിക്കുന്നു. 2025 മെയ് 7-ലെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈയിടെ നടന്ന ഒരു പരിമിത യുദ്ധത്തിൽ ഇന്ത്യയുടെ കൈവശമുള്ള ഇത്തരം വിമാനങ്ങളുടെ പ്രകടനം നാം കണ്ടതുമാണ്. പ്രസ്തുത സംഘർഷത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ സർവ്വ നീക്കങ്ങളും തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ Netra Airborne Early Warning and Control സംവിധാന വിമാനത്തെപ്പറ്റിയാണ് പുതിയ വീഡിയോ. ഒപ്പം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഈ അത്യാധുനിക റഡാർ സിസ്റ്റത്തെക്കുറിച്ചും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ Defence Research and Development Organisation അഥവാ DRDO വികസിപ്പിച്ചെടുത്ത ഒരു അത്യാധുനിക Airborne Early Warning and Control സംവിധാനമാണ് നേത്ര. ലോക പ്രശസ്ത ബ്രസീലിയൻ വിമാന നിർമ്മാതാക്കളായ എംബ്രയറിന്റെ ERJ 145 എന്ന ജെറ്റ് എയർക്രാഫ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് ഈ സംവിധാനത്തെ DRDO സ്ഥാപിച്ചിരിക്കുന്നത്. 240 ഡിഗ്രിയിൽ 480 കിലോമീറ്റർ വരെ നോട്ടമെത്തുന്ന നൂതന റഡാർ, അത്യാധുനിക സെൻസറുകൾ, അഡ്വാൻസ്ഡ് ഡാറ്റാ ലിങ്ക് സംവിധാനങ്ങൾ എന്നിവ നേത്ര അവാക്സിന്റെ പ്രധാന പ്രത്യേകതകളായി കണക്കാക്കപ്പെടുന്നു. നേത്രയിൽ ഘടിപ്പിച്ചിരിക്കുന്ന റഡാർ സംവിധാനത്തിന് ഒരേ സമയം വായുവിൽ നിന്നും കരയിൽ നിന്നുമുള്ള ഏതൊരു ലക്ഷ്യത്തെയും കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. ശത്രുവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ക്രൂസ് മിസൈലുകൾ എന്നിവയെ വളരെ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയാനും അവയുടെ ചലനങ്ങൾ പൂർണ്ണമായും നിരീക്ഷിക്കാനും നേത്രയ്ക്ക് കഴിവുണ്ട്. ഇത് indian വ്യോമസേനയ്ക്ക് ശത്രു നടപടികൾക്കെതിരെ തക്ക സമയത്ത് പ്രതിരോധം തീർക്കാനും അവർക്കെതിരെ തൽക്ഷണം ആക്രമണങ്ങൾ നടത്താനുമുള്ള നിർണായക വിവരങ്ങൾ നൽകുന്നതിനും വളരെ സഹായകമാണ്. മാത്രമല്ല, നേത്രയിൽ സ്ഥാപിച്ചിട്ടുള്ള ഡേറ്റാ ലിങ്ക് സംവിധാനം ഉപയോഗിച്ച് ഈ വിമാനത്തിൽ നിന്നും ലഭിക്കുന്ന നിരീക്ഷണ വിവരങ്ങൾ ഗ്രൗണ്ട് സ്റ്റേഷനുകളിലേക്കും മറ്റ് യുദ്ധവിമാനങ്ങളിലേക്കും അതിവേഗത്തിലും തത്സമയത്തും കൈമാറാൻ സാധിക്കും. ഈ സൗകര്യം വിവിധ സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്താനും ദ്രുതഗതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും വ്യോമസേനാ കമാൻഡർമാരെ സഹായിക്കുന്നു. കൂടാതെ സംഭവ്യമാവുന്ന ഇലക്ട്രോണിക് യുദ്ധ സാഹചര്യങ്ങളിൽ ശത്രുക്കളുടെ റഡാർ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനും അവയുടെ ലൊക്കേഷനുകളെ ട്രാക്ക് ചെയ്യാനും നേത്രയ്ക്ക് ശേഷിയുണ്ട്. തൽഫലമായി ഇന്ത്യയുടെ സുരക്ഷാ തന്ത്ര നീക്കങ്ങളിൽ DRDO നേത്ര ഒരു സുപ്രധാന പങ്കാണ് വഹിക്കുന്നത്. പടിഞ്ഞാറും കിഴക്കുമുള്ള ഇന്ത്യയുടെ അതിർത്തികളിൽ നടക്കുന്ന നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നിരീക്ഷിക്കാനും തീരദേശ സുരക്ഷ ഉറപ്പാക്കാനും അതിനുമപ്പുറം യുദ്ധമുന്നണികളിൽ രാജ്യത്തിനു വേണ്ടി വലിയ തോതിലുള്ള സൈനിക നീക്കങ്ങൾ ഏകോപിപ്പിക്കാനും ഈ വിമാനത്തെ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ കടന്നുകയറി ഇന്ത്യ നടത്തിയ 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൽ നേത്രയുടെ ഇടപെടൽ അത്യധികം ഉയർന്നതായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭാവിയിൽ നേത്രയേക്കാൾ കൂടുതൽ മേന്മയുള്ള അത്യാധുനിക അവാക് സംവിധാനങ്ങൾ വികസിപ്പിക്കാനും നിലവിലുള്ളവയെ നവീകരിക്കാനുമുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ടെന്നാണ് വാർത്തകൾ. ഇത് ഏഷ്യ പസഫിക്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ നിരീക്ഷണ ശേഷിയും പ്രതിരോധ കഴിവും കൂടുതൽ ശക്തിപ്പെടുത്തും എന്നതിൽ സംശയമില്ല. ചുരുക്കത്തിൽ, തങ്ങളുടെ വൈരികൾക്ക് മേലുള്ള ഒരു ആകാശ കണ്ണായി നിലകൊള്ളാൻ DRDO നേത്ര അവാക്സ് വിമാനം ഇന്ത്യക്ക് വളരെ വലിയ പിൻബലമാണ് നൽകുന്നത്. തദ്ദേശീയ സാങ്കേതിക ഗവേഷണ മികവിൽ അധിഷ്ഠിതമായ ഈ അത്യാധുനിക സാങ്കേതിക വിദ്യാ വിമാനം മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ സമാന ഗണത്തിൽപ്പെടുന്ന airborne early warning and control എയർക്രാഫ്റ്റുകളുടെ ശ്രേണിയിലെ ഒരു ഉത്തമ ഉദാഹരണവുമാണ് എന്നതിൽ തർക്കവുമില്ല. തൽഫലമായി രാജ്യത്തിന്റെ സുരക്ഷയും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന DRDOയുടെ ഈ നേത്ര വിമാനം ആഭ്യന്തര പ്രതിരോധ വികസന രംഗത്ത് ഇന്ത്യയുടെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു മുന്നേറ്റത്തിന്റെ പ്രതീകവുമാണ്. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.